ശ്രീമാൻ Joshijames Chulliparambill എഴുതുന്ന ബൈബിൾ കഥകൾ എപ്പിസോഡ് എഴുപത്തിയേഴ്. എന്തുകൊണ്ട് യേശു പുൽത്തൊഴുത്തിൽ ഭൂജാതനായി?
ഹായ് ഫ്രണ്ട്സ്, ഞാൻ Joshijames Chulliparambill. മേജോ കമ്മ്യൂണിക്കേഷൻ്റെ എഴുപത്തിയേഴാം എപ്പിസോഡിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും ആർദ്രമായ സ്വാഗതം. ഈ കഥ എനിക്കുണ്ടായ ഒരു വെളിപാടിൻ്റെ അടിസ്ഥാനത്തിലാണ്. കഴിഞ്ഞ ക്രിസ്മസ് രാത്രി ക്രിസ്മസ് കുർബാനയുടെ ഇടയിൽ ഒരു വലിയ ദാനഗുരുവാണ് ഞങ്ങളുടെ ഇടവയിൽ വന്ന് കുർബാന ചൊല്ലിയതും പ്രസംഗം പറഞ്ഞത്. പ്രസംഗത്തിൻ്റെ ഇടക്ക് എന്നും പറയാറുള്ളത് കേട്ട് തഴമ്പിച്ചതുമായ പല്ലവി വീണ്ടും ആവർത്തിച്ചു. ഈശോയുടെ ജനനം പുൽക്കൂട്ടിൽ എളിമയുടെ പ്രാധാന്യം ജനങ്ങൾക്ക് കാണിച്ചു തരുവാൻ വേണ്ടിയാണ് പുൽക്കൂട്ടിൽ ജനിച്ചത് എന്ന് ഞാൻ എൻ്റെ ഓർമ്മ വെച്ച നാൾ മുതൽ കേൾക്കുന്നതാണത്. എന്തിനാണ് പുൽക്കൂട്ടിൽ ജനിച്ചത്? എളിമ കാണിക്കുവാൻ വേണ്ടി. അത് നമ്മുടെ മനസ്സിൽ, എല്ലാവരുടെയും മനസ്സിൽ പതിഞ്ഞ ഒരാശയമാണ്. പക്ഷേ മാലാഖമാർ ആട്ടിടയന്മാർക്ക് പ്രത്യക്ഷപ്പെട്ടെന്താ പറഞ്ഞത്? ഭൂമിയിൽ സന്മനസ്സുള്ളവർക്ക് സമാധാനം എന്നാണ് പറഞ്ഞത്. അല്ലാണ്ട് എളിമയുള്ളവർക്ക് സമാധാനം എന്നല്ല പറഞ്ഞത്. അപ്പം എനിക്ക് എന്തോ പന്തികേടുണ്ടല്ല ഇതിൽ. അത് എനിക്ക് അന്നാണ് തോന്നിയത്. അന്ന് ക്രിസ് പള്ളിയിൽ നിന്ന് വീട്ടിലെത്തുമ്പോൾ മൂന്ന് മണിയായി. കാരണം പള്ളിയിൽ പല ആഘോഷങ്ങളുണ്ടായിരുന്നു. എല്ലാം കഴിഞ്ഞ് വീട്ടിലെത്തിയപ്പോൾ മൂന്ന് മണിയായി. കിടന്നതും ഉറങ്ങിപ്പോയി. അപ്പോഴും ഈ ചിന്ത എൻ്റെ മനസ്സിലുണ്ടായിരുന്നു. അപ്പോൾ എൻ്റെ ചെവിട്ടിൽ ആരോ പറയുന്നതുമായി എനിക്ക് തോന്നി, ഞാൻ പെസഹ കുഞ്ഞാടായിട്ടാണ് ഈ ഭൂമിയിൽ ആഗതനായിരിക്കുന്നതെന്ന്. സ്വപ്നമാണോ ചെവിട്ടിൽ പറഞ്ഞതാണോ എന്നെനിക്കറിയാൻ പാടില്ല. ഞാനത് എഴുതി വെച്ചു. ഞാൻ പലരായിട്ടും ഇതിനെപ്പറ്റി സംസാരിച്ചു. അപ്പോൾ എൻ്റെ ഒരു കൂട്ടുകാരൻ പറഞ്ഞത്, ഈശോ ഇത്ര പ്രശസ്തനായത് ഈശോ പുൽക്കൂട്ടിൽ ജനിച്ചത് കൊണ്ടാണെന്നാണ്. പക്ഷെ എനിക്കിതിന് കറക്റ്റായിട്ട് ആൻസർ തന്നത് എൻ്റെ സഹോദരി റേച്ചൽ മേരി ജോർജ് എന്നാണ്.
എൻ്റെ അപ്പച്ചൻ്റെയും അമ്മച്ചിയുടെയും പേര് കിട്ടിയത് അവൾക്കാണ്, Rachel Mary George. Mary George എന്നാണ് എൻ്റെ അപ്പച്ചൻ്റെയും അമ്മച്ചിയുടെയും പേര്. അത് കിട്ടിയ ഒരു ഭാഗ്യവതിയാണ് എൻ്റെ സഹോദരി. അപ്പം റേച്ചൽ മേരിയാണ് ഇതിനെപ്പറ്റി വിശദമായി ഇത് ഇതുകൊണ്ടായിരിക്കും എന്നുള്ളൊരു കാരണം എനിക്ക് പറഞ്ഞു തന്നത്. എനിക്കും അത് ശരിയാണെന്ന് തോന്നി. അങ്ങനെയാണ് ഞാൻ ഈ കഥ നിങ്ങളുടെ മുമ്പിൽ സമർപ്പിക്കുവാൻ പോകുന്നത്. ഇത് തികച്ചും എൻ്റെ സങ്കല്പമാണ്. നിങ്ങൾക്കിത് വിശ്വസിക്കണമെന്നുണ്ടെങ്കിൽ വിശ്വസിക്കുക, ഇല്ലെങ്കിൽ തള്ളിക്കളയുക. എൻ്റെ കഥക്ക് ശബ്ദം നൽകി അവതരിപ്പിച്ചിരിക്കുന്നത് മേരി ജോസഫ് വലിയ വീട്ടിൽ, യു എസ് എ. എൻ്റെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാനുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻസുകൾ എഴുതാൻ മറക്കരുത്. എൻ്റെ കഥ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാരന്മാർക്കും കൂട്ടുകാരികൾക്കും ഇതിൻ്റെ ലിങ്ക് അയച്ചു കൊടുക്കാനും മറക്കരുത്. നമുക്ക് കഥയിലേക്ക് കടക്കാം.
ജെറുസലേം ദേവാലയത്തിലെ തിരുനാൾ ആഘോഷങ്ങൾ എട്ട് ദിവസങ്ങൾ നീണ്ടു നിൽക്കും. ആദ്യ ദിവസം തിരുനാൾ ആയിട്ടല്ല ആചരിക്കുന്നത്. അന്ന് ദേവാലയവും പരിസരവും ശുദ്ധീകരണമാണ്. ഒമ്പത് ഏക്കറിൽ പടർന്ന് പന്തലിച്ച് കിടക്കുകയാണ് അവിടം. അന്ന് ആയിരങ്ങൾ ഒത്തുകൂടും. പെട്ടെന്ന് ശുദ്ധീകരണം പൂർത്തിയാകും. ആറാം മണിക്കൂറോടെ ആഘോഷത്തിന് തിരിതെളിയും. കൊടികയറ്റത്തോടു കൂടിയാണ് തിരുനാൾ ആരംഭം കുറിക്കുന്നത്. പിന്നെ ഏഴ് നാൾ. ഓരോ ദിവസത്തിനും ഓരോ പ്രത്യേകതകൾ ആണ്. അവരുടെ തിരിക്കാൽ കണ്ടിട്ടില്ലേ? അതിൽ ഏഴ് തിരികളാണ് കുത്തി നിർത്തുന്നത്. ഈ ഓരോ തിരികൾക്കും ഓരോ ദിവസത്തെ പ്രത്യേകതകൾ സൂചിപ്പിച്ചിരിക്കുന്നു. ഓരോ ദിവസവും അഞ്ച് ലക്ഷം പേരാണ് പങ്കുചേരുന്നത്. അതും ഇസ്രായേലിൻ്റെ എല്ലാ ഭാഗത്തു നിന്നും വരുന്നവർ. കാൽനടയായിട്ടാണ് അവർ എത്തുന്നത്. സംഘം സംഘമായിട്ടാണ് അവർ സഞ്ചരിക്കുന്നത്. ഒന്നിച്ച് ആഹാരമുണ്ടാക്കുന്നു, ഒന്നിച്ച് കഴിക്കുന്നു. അങ്ങനെയാണ് അവർ ദേവാലയത്തിൽ എത്തുന്നത്. പിന്നെ അവർ തിരുനാൾ കഴിയുന്നതുവരെ അവിടെ കൂടാരം കെട്ടി തമ്പടിക്കുന്നു. ബാലനായ യേശുക്രിസ്തു ഇത്തരം തിരുനാൾ ദിവസമാണ് വേദപണ്ഡിതന്മാരുമായി തർക്കത്തിലേർപ്പെട്ടത്. അന്നു മുതൽ യേശു അവരുടെ കണ്ണിലെ കരടായിരുന്നു. മറ്റൊരു തിരുനാളിലാണ് ഈശോ ചാട്ടവാർ ഉയർത്തി വിൽപ്പനക്കാരെയും നാണയമാറ്റക്കാരെയും അടിച്ചോടിച്ച് ദേവാലയം ശുദ്ധീകരിച്ചത്. പിന്നെയുമുണ്ട് കഥ.
ഒരു തിരുനാൾ ദിവസമായിരുന്നു തമ്പുരാന്റെ രാജകീയ പ്രവേശനമായിരുന്ന ഓശാന ദിവസം. അങ്ങനെ യേശു ഒരു സുപ്രധാന വ്യക്തിയായി മാറുകയായിരുന്നു ജെറുസലേമിൽ. അതും ഇവരെ ചൊടിപ്പിച്ചു. കിട്ടുന്ന ബഹുമാനങ്ങൾ മുഴുവനും ആ ഗലീലിയക്കാരന്. അത് അങ്ങനെ വിട്ടാൽ ശരിയാകുകയില്ല. അവർ ആലോചന തുടങ്ങി. ഏറ്റവും പ്രധാന ദിവസങ്ങൾ ആറും ഏഴും ദിവസങ്ങളിലാണ് പാപപരിഹാരത്തിൻ്റെ ദിവസങ്ങൾ. ആറാം നാൾ പാപികൾ അവരുടെ പാപങ്ങൾ ഉച്ചത്തിൽ വിളിച്ചു പറയും. കർത്താവ് തമ്പുരാനെ, ഞാനാണ് യൗസേപ്പിൻ്റെ മകൻ ലാസറിനെ കൊന്നത്. ഉടനെ പുരോഹിതൻ പാപപരിഹാരവും പറയും. ഊനമറ്റ മുഴുത്ത കാളയെ ബലി അർപ്പിക്കുവാൻ കൊടുക്കൂ. അവൻ പോയി വിൽപ്പനക്കാരനിൽ നിന്നും ഒരു മുഴുത്ത കാളയെ വാങ്ങി ബലിസ്ഥലത്ത് കൊണ്ടുകൊടുക്കും. അതോടെ അവൻ്റെ പാപം കഴുകിക്കളയും. എന്തു ചെയ്താലും ഒരു ബലിവസ്തു അവരുടെ പാപം മുഴുവനും കഴുകിക്കളയുന്നതാണ്. അതിനുവേണ്ടി കുഞ്ഞാടുകളും നാൽക്കാലി മൃഗങ്ങളും പാവം ചങ്ങാലിപ്രാവും ആയിരുന്നു ബലിവസ്തുക്കളായി തീർന്നിരുന്നത്. നമ്മുടെ സഭയിൽ കുമ്പസാരം എന്ന കുദാശ പോലും ഉണ്ടായത് ഈ സമ്പ്രദായം യൂതന്മാരുടെ ഇടയിൽ ഉണ്ടായതുകൊണ്ടാണ്. പാപങ്ങൾ കേട്ട് അച്ഛൻ മൂന്ന് സ്വർഗസ്ഥനായ പിതാവേ എന്ന ജപവും മൂന്ന് നന്മ നിറഞ്ഞ മറിയവും മൂന്ന് ത്രിത്വസ്തുതിയും ചൊല്ലുവാൻ പറയും. അതോടെ ആ പാപവും തീർന്നു. പാപത്തിൻ്റെ കാഠിന്യം അനുസരിച്ച് നല്ലൊരു കൗൺസിലിംഗ് കൊടുക്കുവാൻ അച്ഛന്മാർ തയ്യാറാകുന്നുമില്ല. അതെന്തുമാകട്ടെ, നമുക്ക് കഥയിലേക്ക് കടക്കാം. ആ ഒറ്റ ദിവസം കൊണ്ട് ജീവൻ പൊലിയുന്നത് ലക്ഷക്കണക്കിന് നാൽക്കാലികളും ചങ്ങാലിപ്രാവുകളുമാണ്. മനുഷ്യപാപത്തിനു വേണ്ടി ജീവൻ നഷ്ടപ്പെടുത്തുന്നവർ. ഏഴാം നാളിൽ മറ്റൊരു വിചിത്ര സംഭവം കൂടിയുണ്ട്. നല്ല വളർച്ചയെത്തിയ ഊനമറ്റ തടിച്ചു കൊഴുത്ത വെളുത്ത ഒരു മുട്ടനാടിൻ്റെ കഴുത്തിൽ ഒരു ചുവന്ന റിബൺ കെട്ടി അതിനെ ഒരു മണി കെട്ടി ആടിനെ മരുഭൂമിയിൽ കൊണ്ടുവിടും. അതിനു പിന്നാലെ ആയുധങ്ങളുമായി പടയാളികളും ആടിൻ്റെ ഒപ്പം അകലെ മാറി വീക്ഷിക്കും. പാവം ആട് ഒന്നും അറിയാതെ മണിയും കിലുക്കി മരുഭൂമിയിലൂടെ നടക്കും. എവിടെയെങ്കിലും പുല്ലുണ്ടെങ്കിൽ അതും ഭക്ഷിച്ച് നടക്കും. മണികിലുക്കം കേട്ട് ക്രൂരമൃഗങ്ങൾ ഈ ആടിനെ വേട്ടയാടും. ഓടി രക്ഷപ്പെടുവാൻ ശ്രമിക്കുമെങ്കിലും അവസാനം ക്രൂരമൃഗങ്ങൾക്ക് ഇരയാവുകയാണ് പതിവ്.
ആടിൻ്റെ രക്തം മരുഭൂമിയിൽ വീണാൽ യൂതന്മാരുടെ സകല പാപങ്ങളും കഴുകിപ്പോവും എന്നാണ് വിശ്വാസം. അങ്ങനെ സംഭവിച്ചാൽ നൃത്തവും പാട്ടും നിറഞ്ഞ ആഘോഷങ്ങളും കൊണ്ട് സന്തോഷത്തിൻ്റെ രാവുകളായിരിക്കും യൂദയായിൽ. തിരുനാൾ എന്നാൽ നാൽക്കാലികൾക്കും ചങ്ങാലിപ്രാവുകൾക്കും ഭയമാണ്. ഒരു ദിവസം അവർ എല്ലാവരും മലമുകളിൽ ഒന്നിച്ചുകൂടി ഒരേ സ്വരത്തിൽ ദൈവത്തോട് പ്രാർത്ഥിച്ചു, ഞങ്ങളും അങ്ങയുടെ സൃഷ്ടികളല്ലേ? ഞങ്ങൾക്കും ഈ ഭൂമിയിൽ ജീവിക്കുവാനുള്ള അവകാശങ്ങളില്ലേ? എന്തിന് മനുഷ്യപാപങ്ങൾ തീർക്കുവാൻ ഞങ്ങളെ ബലിവസ്തുക്കളാക്കുന്നു? അതും ഒരു പാപം പോലും ചെയ്യാത്ത ഞങ്ങളെ. ദൈവം അവരുടെ മുന്നിൽ പ്രത്യക്ഷപ്പെട്ടുകൊണ്ട് പറഞ്ഞു.
അവർ ചെയ്യുന്നത് എന്താണെന്ന് അവർക്ക് പോലും അറിയുന്നില്ല. പാപം ചെയ്യുന്നവൻ ആ പാപങ്ങളെ ഓർത്ത് പശ്ചാത്തപിക്കണം. മേലിൽ പാപം ചെയ്യുകയില്ല എന്ന് ദൃഢപ്രതിജ്ഞ എടുക്കണം. അത് പ്രവൃത്തിയിൽ കൊണ്ടുവന്നാൽ അവൻ്റെ പാപങ്ങൾ ഞാൻ ക്ഷമിക്കും. നിങ്ങളുടെ രക്തം കഴുകിയല്ല പാപമോചനം തേടേണ്ടത്. ഇതിനെല്ലാം പരിഹാരമായി ഞാൻ മനുഷ്യപുത്രനായി ഈ ഭൂമിയിൽ അവതരിക്കും. മനുഷ്യപുത്രനാണെങ്കിലും രക്തം ചിന്തുവാനുള്ള പെസഹ കുഞ്ഞാടാണ്. ഈ കുഞ്ഞാടായ ഞാൻ വരുന്നതും ജനിക്കുന്നതും നിങ്ങളുടെ തൊഴുത്തിലായിരിക്കും. എന്നെ ആദ്യം കാണുന്നതും നിങ്ങൾ ആയിരിക്കും. പിന്നെ നിങ്ങളുടെ അജപാലകർ ആയ ആട്ടിടയന്മാരും അതിനുശേഷമാണ് രാജാക്കന്മാർ പോലും എന്നെ കാണുക.
ദൈവം അപ്രത്യക്ഷനായപ്പോൾ അവർ മലമുകളിൽ നിന്നും താഴേക്കിറങ്ങി. ദൈവം പറഞ്ഞതുപോലെ എല്ലാം സംഭവിച്ചു. കാൽവരിയിൽ പെസഹ കുഞ്ഞാട് രക്തം ചിന്തി മരിച്ചു. മരിച്ച സമയത്ത് പ്രകൃതിയിലുണ്ടായ മാറ്റങ്ങൾ യൂദാജനത്തെ വല്ലാതെ ഭയപ്പെടുത്തുകയും ചെയ്തു. ദേവാലയത്തിൽ അഗ്നിബാധയുണ്ടായി. പ്രധാന വാതിലിൻ്റെ സാക്ഷി നശിക്കുകയും ചെയ്തതോടെ ആരും ദേവാലയത്തിൽ എത്താതായി. യേശുവിൻ്റെ മരണത്തിന് ശേഷം അവിടെ ബലികൾ ഒന്നും നടക്കാതെയായി. ആൾ തിരക്കില്ലാതെ തിരുനാളം കത്തിനിന്നു. ആരും പാപം ഏറ്റുപറയാനോ ബലിയർപ്പിക്കാനോ ഉണ്ടായിരുന്നില്ല.
എട്ടാം ദിനം പതിവ് പോലെ കുഞ്ഞാടിൻ്റെ കഴുത്തിൽ റിബൺ കെട്ടി അതിൽ മണിയും ചാർത്തി മരുഭൂമിയിലേക്ക് വിട്ടു. അത് മണിയും കിലുക്കി മരുഭൂമിയിൽ ചുറ്റി നടന്നെങ്കിലും ഒരു ക്രൂര മൃഗം പോലും അതിൻ്റെ അടുത്ത് വന്നില്ല. സന്ധ്യയായപ്പോൾ സന്തോഷത്തോടെ മണിയും കിലുക്കി ആ ആട് ദേവാലയത്തിൽ എത്തുകയും ചെയ്തു. എന്നിട്ടും യൂദന്മാരുടെ പാപത്തിന് ഒരു കുറവും ഉണ്ടായില്ല. ദൈവം റോമാക്കാരെ അയച്ച് യൂദാ ജനതയെ അവരുടെ നാട്ടിൽ നിന്ന് പോലും അടിച്ചു പുറത്താക്കി. എല്ലാറ്റിനും കാരണമായ ദേവാലയം ചുട്ടു നശിപ്പിച്ചും കല്ലിന്മേൽ കല്ലു ശേഷിക്കാതെ ചുറ്റുമതിലിൻ്റെ പടിഞ്ഞാറേ ഭാഗം ജീർണിച്ച അസ്ഥികൂടം പോലെ ഇന്നും നിലനിൽക്കുന്നു. എന്നും അതിൽ തൊട്ട് യൂദന്മാർക്ക് കരയുവാൻ വിലാപമതിലായി അവശേഷിക്കുന്നു. അവസാനം അവിടെ ബാക്കി വന്ന ജനസമൂഹം സിറിയയിൽ അന്ന് തിങ്ങിപ്പാർത്തിരുന്ന ക്രിസ്തീയ സമൂഹവും പേർഷ്യയിലും ലെബനോനിലും നിറഞ്ഞു കവിഞ്ഞ ക്രിസ്ത്യാനികളെയും മാത്രം ആ പ്രദേശത്ത് ദൈവം അവശേഷിപ്പിച്ചു.